നമസ്കാരം. വാട്സാപ്പിലൂടെ പ്രചരിച്ച ഒരു ഓഡിയോ ക്ലിപ്പ് സംപ്രേക്ഷണം ചെയ്തതിന്റെ പേരിൽ മറുനാടന് ജീവപര്യന്തം തടവ് കിട്ടുന്ന IT ആക്ടിലെ 66F എന്ന വകുപ്പ് ചുമത്തണം എന്നാണ് PV Anwar MLAയുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് MLA പല പരാതികൾ കൊടുത്തു, police കേസെടുത്തു. MLAയുടെ പരാതി ആയതുകൊണ്ട് ജാമ്യമില്ലാത്ത പല വകുപ്പുകളും സൈബർ ടെററിസം, അതായത് രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി വിദേശ ശക്തികളുമായി ഗൂഢാലോചന നടത്തുന്ന സൈബർ ടെററിസം എന്ന ഈ വകുപ്പ് ഒഴിവാക്കി. അതിന്റെ പേരിലാണ് 2 കോടി രൂപ കൈക്കൂലി കൊടുത്താണ് MR Ajith Kumar മറുനാടനെ രക്ഷിച്ചത് എന്ന വിചിത്രമായ വാദം PV Anwar ഉയർത്തുന്നത്. അതേ അൻവർ തന്നെ അതീവ രഹസ്യമായ പോലീസിന്റെ രേഖകൾ മോഷ്ടിച്ചിരിക്കുകയാണ്. രണ്ട് തരത്തിലാണ്. ഒന്ന്, police ഉദ്യോഗസ്ഥന്മാരുടെ ടെലിഫോൺ സംഭാഷണങ്ങൾ ചോർത്തുകയും അത് പലതും സംപ്രേഷണം ചെയ്യുകയും പല ഉദ്യോഗസ്ഥന്മാരുടെയും ടെലിഫോൺ സംഭാഷണങ്ങൾ താൻ ചോർത്തിയിട്ടുണ്ട് എന്ന് പരസ്യമായി സമ്മതിക്കുകയും ചെയ്യുന്നു. അതീവ ഗുരുതരമായ വിഷയമാണത്. മറ്റൊന്ന്, police സേനയ്ക്കും മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, അതീവ സുരക്ഷയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യുന്ന കേസന്വേഷണ ഫയൽ ചോർത്തിയെടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരിക്കുന്നു. അതിനുവേണ്ടി സമാന്തരമായ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു. പോലീസിലെ തന്നെ ചില ഉന്നതർ അൻവറിന് ചാരപ്പണി ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പക്ഷെ അൻവറെ തൊടാൻ പോലീസിന് പേടിയാണ്, സർക്കാരിന് ഭയമാണ്. അതാണ് അൻവർ എന്ന നേതാവിന്റെ പ്രസക്തി. അതേസമയം എവിടെയെങ്കിലും ഇരുന്ന് നിങ്ങൾ മുഖ്യമന്ത്രി pinarayivijayanനെ ഒന്ന് വിമർശിച്ചാൽ അവസരം കാത്തിരുന്ന് police നിങ്ങളെ അറസ്റ്റ് ചെയ്യും. ഒഡീഷക്കാരനായ ഒരു മലയാളി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ മുഖ്യമന്ത്രിയുടെ ധൂർത്തിനെതിരെ, അഴിമതിക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ പ്രതികരിച്ചതിന് അദ്ദേഹത്തിന് സംഭവിച്ചത് നമ്മൾ അറിയേണ്ടതാണ്. ഓണം ആഘോഷിക്കാൻ വേണ്ടി നാട്ടിലെത്തിയപ്പോൾ police പതിയിരുന്ന് ചാടി വീണ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പക്ഷെ മജിസ്ട്രേറ്റിന് കാര്യം മനസ്സിലായതുകൊണ്ട് ജാമ്യം കൊടുത്തു വിട്ടു. എന്നിട്ടും പക തീരാത്ത police ആ പാവപ്പെട്ട മനുഷ്യനെക്കുറിച്ച് പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. pathanamthitta police മേധാവി ഇറക്കിയിരിക്കുന്ന പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്കെതിരെ ഫേസ്ബുക്ക് പേജിൽ അപകീർത്തികരമായി കമന്റ് ഇട്ടയാൾക്കെതിരെ കേസ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയെ വിമർശിച്ച് ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റിൽ അപകീർത്തികരമായി കമന്റ് ഇട്ടയാളെ Kannur cyber division cyber patrolling സംഘം കണ്ടെത്തി. Pathanamthitta മല്ലപ്പള്ളി കുന്നന്താനം പുളിന്താനം പാലക്കത്തകടി നിർമാല്യം വീട്ടിൽ ബിനുകുമാറിനെതിരെയാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. സാമൂഹിക മാധ്യമങ്ങൾ നിരീക്ഷിച്ചവരെ ഓഗസ്റ്റ് 1 രാവിലെ 10:29 മുഖ്യമന്ത്രി അപകീർത്തിപ്പെടുത്തുന്ന വിധവും സാമൂഹിക സ്പർദ്ധയുണ്ടാക്കുന്ന വിധവും അസഭ്യവാക്കുകൾ ചേർത്തും ഭീഷണി ഉയർത്തിയും എഴുതിയിട്ട comment Kannur cyber division cyber patrolling സംഘം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇത് നടപടികൾക്കായി pathanamthitta ജില്ലാ police മേധാവിക്ക് ഇന്നലെ കൈമാറി.
ജില്ലാ police മേധാവിയുടെ ഓഫീസിൽ നിന്നും കീഴ്വായ്പൂർ പോലീസിൽ അയച്ചു കൊടുക്കുകയും ജില്ലാ police മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് police ഇൻസ്പെക്ടർ ബിപിൻ ഗോപിനാഥൻ കേസെടുക്കുകയുമായിരുന്നു. ബിനുകുമാറിനെ police സ്റ്റേഷനിൽ വിളിപ്പിച്ച് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഒഡീഷയിൽ ബാലസോർ ജില്ലയിൽ ബാലൻജിൻ പോസ്റ്റ് ഓഫീസിൽ പരിധിയിൽ മഹാലക്ഷ്മി നഗറിൽ രാധാനിവാസ് വീട്ടിൽ കുടുംബവുമായി താമസിക്കുന്ന ബിനുകുമാർ അവിടെ ടയർ ഷോപ്പ് നടത്തുകയാണ്. ഓണം പ്രമാണിച്ച് രണ്ടാഴ്ചത്തെ അവധിക്ക് നാട്ടിലെത്തിയതാണ്. വിശദമായി ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ അടൂർ കോടതിയിൽ ഹാജരാക്കി. ജില്ലാ police മേധാവി pathanamthitta. ജില്ലാ police മേധാവിയുടെ പത്രക്കുറിപ്പാണിത്. ഒഡീഷയിൽ ടയർ കമ്പനി നടത്തുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് ഇടുന്നു മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട്. മുഖ്യമന്ത്രി ജനാധിപത്യ രാജ്യത്തിൽ വിമർശനാതീതനല്ല, ആർക്കും വിമർശിക്കാം. അതിന്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് അപകീർത്തി തോന്നിയെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. പോലീസിന് കേസെടുക്കാൻ ഒരു വകുപ്പുമില്ല. അതുകൊണ്ട് police കേസെടുക്കുന്നത് രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു എന്ന വ്യാജ വകുപ്പിട്ടാണ്. മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നതിന്റെ പേരിൽ ഇവിടെ ഭിന്നതയുണ്ടാവുമെങ്കിൽ ഇവിടെ എന്നും കലാപമായിരിക്കണം. കാരണം ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം പേരും മുഖ്യമന്ത്രി വിമർശിക്കുന്നവരാണ്, കമ്മ്യൂണിസ്റ്റുകാർ പോലും. മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ police നയത്തെയും പരസ്യമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടി MLA ആയ PV Anwar ആണെന്ന് ഓർക്കണം. എന്നാൽ ഒരു പാവപ്പെട്ടവൻ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ അവനെതിരെ കേസെടുക്കുന്നു. എന്നിട്ട് അവന്റെ പിന്നാലെ police നടക്കുന്നു. അവൻ ഒഡീഷയിലായതുകൊണ്ട് പോലീസിന്റെ കയ്യിൽ കാശില്ല അവിടെ പോയി പിടിക്കാൻ. അതുകൊണ്ട് തന്നെ അവധി ആഘോഷിക്കാൻ ഓണത്തിന് മാതാപിതാക്കളെ കാണാൻ എത്തിയപ്പോൾ ഇവിടിട്ട് പിടികൂടി. കോടതി ജാമ്യം കൊടുത്തതുകൊണ്ട് ജയിലിലായില്ലെങ്കിലും എന്തൊരു ശുഷ്കാന്തിയാണ് പോലീസിന് നോക്കണം. അതേസമയം മുമ്പ് സൂചിപ്പിച്ച ഇതേ ജനപ്രതിനിധി ഒരു മുതിർന്ന അഭിഭാഷകനെ, ടെലിവിഷൻ കോളമിസ്റ്റിനെ പരസ്യമായി മർദ്ദിക്കുമെന്നും ഉടുതുണി ഊരി മലം തലയിലൊഴിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു പെറ്റി കേസ് പോലുമില്ല. സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ എന്നെ വർഗീയവാദിയാക്കി ചാപ്പകുത്തി വ്യക്തിഹത്യ നടത്തി അന്ധരായ അണികളെ കൊണ്ട് മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്ത് തൊലിയിരിച്ച് വഴിയിലിരുത്തും എന്ന് പറഞ്ഞിട്ടും ഒരു നടപടിയുമില്ല. സ്വമേധയാ കേസെടുത്തത് പോട്ടെ, പരാതിപ്പെട്ടാൽ പോലും കേസില്ല. എന്റെ പരാതി കണ്ടെന്നു പോലും police നടിച്ചിട്ടില്ല. അവിടെയാണ് സ്വമേധയാ മുഖ്യമന്ത്രി വിമർശിച്ചതിന്റെ പേരിൽ police കേസെടുക്കുന്നതും ഒരു മനുഷ്യന് ഓണമുണ്ണാൻ നാട്ടിലെത്തിയപ്പോൾ അവനെ പിടിച്ച് ജയിലിൽ അടയ്ക്കാൻ ശ്രമിക്കുന്നതും. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമവാഴ്ച, നീതിബോധം. പാവപ്പെട്ടവരും സ്വാധീനമില്ലാത്തവരുമായ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ് പിണറായി കാലത്തെ police സേന.